എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.
വാർഡിൽ നിന്നുള്ള ഒരു പ്രതിനിധിയെ മത്സരിക്കാൻ സിപിഎം തെരഞ്ഞെടുക്കാത്തതിൽ അമർഷമറിയിച്ച് രണ്ടാം വാർഡിലെ സിപിഎം അനുഭാവി. കഴിവുള്ള ഒരുപാട് പ്രവർത്തകർ സിപിഎമ്മിന് ഈ വാർഡിൽ ഉണ്ടായിട്ടും വാർഡിൽ നിന്നുള്ള ഒരു പ്രതിനിധിയെ മത്സരിക്കാൻ സിപിഎം തെരഞ്ഞെടുക്കാത്തതിൽ അമർഷമറിയിച്ച് രണ്ടാം വാർഡിലെ സിപിഎം അനുഭാവി. എന്തുകൊണ്ടാണ് പാർട്ടി ഇങ്ങനെ ചെയ്യുന്നത് എന്നുള്ള ചോദ്യമാണ് അദ്ദേഹം ചോദിക്കുന്നത്.
ഞാനൊരു ഇടതുപക്ഷ ചിന്താധികാരനാണ്. വർഷങ്ങളായിട്ട് ഞങ്ങൾക്കിവിടെ വർഷങ്ങളായിട്ട് രണ്ടാം വാർഡിൽ നിന്നൊരു സ്ഥാനാർത്ഥി ഇടതുപക്ഷത്തിന് ഉണ്ടായിട്ടില്ല. അത് ഞങ്ങൾ നിരന്തരമായിട്ട് സമ്മർദ്ദം ചെലുത്താറുണ്ട്. പക്ഷേ എന്തോ കഴിവുകേടാണ് ഇടതുപക്ഷം ചിന്തിക്കുന്നത്. കഴിവുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. എന്തുകൊണ്ടോ ഇടതുപക്ഷം സിപിഎം പ്രത്യേകിച്ച് ഞങ്ങളെ രണ്ടാം വാർഡിൽ നിന്നൊരു സ്ഥാനാർത്ഥി ഇതുവരെ നിർത്താൻ സാധിച്ചിട്ടില്ല. അതിൽ ജനങ്ങൾക്കും പ്രത്യേകിച്ച് എനിക്ക് ഭയങ്കര അമർഷമുണ്ട്. പിന്നെ കഴിഞ്ഞ കാലങ്ങളിൽ ഒരുപാട് വർഷങ്ങളായിട്ട് രണ്ടാം വാർഡിൽ നിന്ന് സ്ഥാനാർത്ഥി, രണ്ടാം വാർഡ് വോട്ടുള്ള ഒരു സ്ഥാനാർത്ഥി ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
വികസനം എന്താണെന്നറിയാത്ത വാർഡിൽ വികസനം കൊണ്ടുവന്നത് അബ്ദുൾ നാസർ കൗൺസിലറായിരുന്നപ്പോഴാണെന്നും നിലവിലും വളരെയധികം പ്രശ്നങ്ങൾ വാർഡിൽ നിലനിൽക്കുന്നതായും പ്രദേശവാസി വേണു പറഞ്ഞു.
ഇതിനു മുമ്പ് ഞങ്ങളെ കൗൺസിലറായിട്ട് നിന്നത് സബിതയ്ക്ക് മുന്നേ നാസറായിരുന്നു. രണ്ടാം വാർഡിന്റെ അവസ്ഥ ഭയങ്കര ശോചനീയാവസ്ഥയായിരുന്നു. നാസർ കൗൺസിലറായതിനു ശേഷമാണ് ഞങ്ങൾ രണ്ടാം വാർഡ് എന്താണെന്ന് അറിയാൻ കഴിഞ്ഞത്. എന്താ വെച്ചാൽ റോഡ്, വെള്ളം, ലൈറ്റ്, അങ്ങനെയുള്ള പല കാര്യങ്ങളും. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ, പണ്ടല്ല, കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഞങ്ങൾക്ക് ആ വരോട് നിസ്കാരപ്പള്ളിയുടെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരണമെങ്കിൽ മെഴുകുതിരിയോ ടോർച്ചോ ഇല്ലാണ്ട് വരാൻ പറ്റില്ല. അത് നാസറിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നത് എന്താ വെച്ചാൽ, നാസർ വന്നതിന് ശേഷമാണ് ഞങ്ങൾക്ക് വിളക്കില്ലാണ്ട് മെഴുകുതിരി മേടിക്കാണ്ട് വീട്ടിലേക്ക് വരാൻ പറ്റിയത്. ഞങ്ങൾ കുടിവെള്ള പ്രശ്നമാണ് മെയിൻ, ഈ കാട്ടുചോലയുടെ പ്രശ്നമാണ്. അത് രണ്ടാമത്തെ ആദ്യത്തെ വിഷയം ഞാൻ പറഞ്ഞതാണ്. പിന്നെ ഞങ്ങൾ ഈ റോഡ് അമ്പലപ്പാറ മുനിസിപ്പാലിറ്റിയും ottapalam മുനിസിപ്പാലിറ്റി, അമ്പലപ്പാറ പഞ്ചായത്തും ottapalam മുനിസിപ്പാലിറ്റിയും ജോയിൻ്റായി ചെയ്യേണ്ടതാണ്. ഞങ്ങൾക്ക് ഇവിടുന്ന് ഒരു 600-700 മീറ്ററേ ഉള്ളൂ. ബാക്കി അമ്പലപ്പാറ പഞ്ചായത്ത് ചെയ്യാമെന്ന് പറഞ്ഞാണ്. അതും ഇതുവരെ ഒരു ശാശ്വത പരിഹാരം വന്നിട്ടില്ല. നമ്മൾ പാർട്ടിക്ക് വേണ്ടിയിട്ട് ഇത്രയും കാലം ഈ അണിനിരന്നതും ഇതെല്ലാം ശരി തന്നെയാണ്. പക്ഷെ നമ്മൾ പറയുന്നത് പാർട്ടിക്കാർ കേൾക്കുന്നുണ്ടെങ്കിലും കൗൺസിലർമാർ അതൊരു വകവയ്ക്കുന്നില്ല.